തട്ടിപ്പിനും വെട്ടിപ്പിനും ഒന്നാമതായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി. കാരണം ഇപ്പോൾ എം ബി ബി എസിന് അഡ്മിഷൻ തരപ്പെടുത്താമെന്ന് വാഗ്ദാനം നൽകി കോൺഗ്രസ് നേതാവിന്റെ മകൻ പതിനഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ തട്ടിയതായി പരാതി ലഭിച്ചു. കോട്ടയ്ക്കൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വട്ടവിള വിജയന്റെ മകൻ വിഷ്ണുവാണ് കൊടങ്ങവിള സ്വദേശിനിയിൽ നിന്ന് പണം തട്ടിയത്. ആദ്യം മദ്രാസിൽ അഡ്മിഷൻ തരപ്പെടുത്താമെന്ന് പറഞ്ഞ് വിദ്യാർത്ഥിയെയും മാതാപിതാക്കളെയും മദ്രാസിൽ വരുത്തി ബുദ്ധിമുട്ടിച്ചു. പിന്നീട് ബാംഗ്ലൂരുവിൽ തരപ്പെടുത്താമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി മലേഷ്യ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വിദേശ കോഴ്സിന് അഡ്മിഷൻ തരപ്പെടുത്തി കൊടുത്തു. വിദ്യാർത്ഥി അവിടെ പഠനം തുടങ്ങിയപ്പോഴാണ് പ്രസ്തുത സർട്ടിഫിക്കറ്റിന് ഇന്ത്യയിൽ അംഗീകാരമില്ലെന്ന് മനസ്സിലാക്കുന്നത്. അപ്പോഴേക്കും അവിടെ പഠിപ്പിന് മാത്രം ഇരുപത്തി അഞ്ച് ലക്ഷത്തോളം കുടുംബത്തിന് ചിലവായി. ഇതോടെ അഡ്മിഷൻ വേണ്ട എന്നും വിഷ്ണുവിന് നൽകിയ പണം തിരിച്ചു തരണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു. എന്നാൽ ഈ തുക നൽകാൻ വിഷ്ണു തയ്യാറായില്ല. തുടർന്ന് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതിയും കൊടുത്തു. നവംബർ നാലിന് വിഷ്ണുവിനെയും അച്ഛൻ വട്ടവിള വിജയനെയും സ്റ്റേഷനിൽ വരുത്തി പണം ഉടൻ നൽകണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. എന്നിട്ടും പണം തിരിച്ചു കിട്ടാത്തതിനാൽ നവകേരള സദസ്സിൽ പരാതിപ്പെടാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ കുടുംബം. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ കൂടുതലും തട്ടിപ്പ് വീരന്മാരായി വരികയാണെന്നുള്ള ഉത്തമ ഉദാഹരണങ്ങളാണല്ലോ ഇതെല്ലാം. കഴിഞ്ഞ ദിവസവും യൂത്ത് കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ യൂത്ത് കോൺഗ്രസ് സെക്രട്ടറിയായ അരവിന്ദ് വെട്ടിക്കൽ നടത്തിയതും വൻ തട്ടിപ്പുകളായിരുന്നു. ഇയാളും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. കോട്ടയത്തെ ജനറൽ ആശുപത്രിയിൽ ജോലി വാഗ്ദാനം ചെയ്ത് ഏറ്റുമാനൂർ സ്വദേശിനിയിൽ നിന്നും അൻപതിനായിരം രൂപ ഇയാൾ കൈപ്പറ്റിയിരുന്നു. കോട്ടയം ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിൽ റിസപ്ഷനിസ്റ്റ് തസ്തികയിലെ നിയമന ഉത്തരവ് കൈമാറിയാണ് പണം അപഹരിച്ചെടുത്തത്. തട്ടിപ്പിന് ഇരയായ യുവതി പരാതി ഒന്നും കൊടുത്തില്ല. പക്ഷെ ഈ തട്ടിപ്പ് വീരൻ കൈമാറിയ കത്തിന്റെ പകർപ്പ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. ഈ കത്ത് ശ്രദ്ധയിൽപ്പെട്ട ആരോഗ്യ ഡയറക്ടർ പരാതി നൽകുകയായിരുന്നു. ഇത്തരത്തിൽ നിരവധി തട്ടിപ്പ് വാർത്തകളാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ യൂത്തന്മാർ എല്ലാം കൂടെ എന്തായാലും KERALAM നശിപ്പിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.